ഹായ്, ഹലോ, നമസ്കാരം. PAGE THREE ACADEMY പുതിയൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിന്ന് വന്നിട്ടുള്ളത് I C D S supervisor tenth level എക്സാമിൻ്റെ പ്രിപ്പറേഷനുമായി ബന്ധപ്പെട്ട ഒരു ആദ്യത്തെ ക്ലാസ് എന്നുള്ള രീതിയിലാണ്. I C D S supervisor എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്ന നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് തീർച്ചയായിട്ടും ഈ ക്ലാസ്സും ഈ ചാനലും ഒന്ന് പരിചയപ്പെടുത്തി കൊടുക്കുക, അവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതായത് കഴിഞ്ഞ തവണ കഴിഞ്ഞ I C D S supervisor tenth level എക്സാമിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പർ എടുത്തിട്ട് അതിൽ നിന്നുള്ള കുറച്ച് ചോദ്യങ്ങളും അതിൻ്റെ എക്സ്പ്ലനേഷനുമാണ് നമ്മൾ എന്ത് ചെയ്തിട്ടുള്ളത് വന്നിട്ടുള്ളത്. വരും ദിവസങ്ങളിൽ എല്ലാ ചോദ്യങ്ങളും ഇതുപോലെ നമ്മൾ എന്ത് ചെയ്യുന്നതാണ്, ഒന്ന് പരിശോധിച്ച് പോകുന്നതാണ്. അതേപോലെ തന്നെ തുടർച്ചയായിട്ട് നമ്മുടെ ഈ ചാനൽ വഴി നിങ്ങൾക്ക് ക്ലാസ്സുകളും ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ക്ലാസ്സുകൾ ലഭിക്കാനായിട്ട് ചെയ്യേണ്ടത് ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അതുപോലെ തന്നെ ക്ലാസ്സുകൾ കാണുന്നുണ്ടോ ഇല്ലയോ, നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ എന്നുള്ള കാര്യങ്ങളൊന്നും അറിയാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് നിങ്ങളുടെ അഭിപ്രായം കൂടി ഒന്ന് കമൻറ്റ് ചെയ്യുക. ഓക്കെ, അതേപോലെ തന്നെ I C D S supervisor എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്നവരുടെ ഒരു വാട്സപ്പ് ഗ്രൂപ്പ് നമുക്കുണ്ട്. ആ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാനായിട്ട് ഡിസ്ക്രിപ്ഷൻ ബോക്സ് ഒന്ന് നോക്കിയാൽ മതി, അതിനകത്ത് ലിങ്ക് ഉണ്ട്. ആ ലിങ്ക് വഴി ഒന്ന് ചാനൽ ജോയിൻ ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് തുടങ്ങാം. കഴിഞ്ഞ തവണത്തെ എക്സാമിലെ ക്വസ്റ്റ്യനാണ്. ഒരു ചോദ്യം നോക്കിയേ, നമുക്കറിയുന്ന ചോദ്യമാണ്. ഓറൽ പോളിയോ വാക്സിൻ കേട്ടിട്ടുണ്ടാവും. ഓറൽ പോളിയോ വാക്സിൻ ഇത് കണ്ടുപിടിച്ച ശാസ്ത്രജ്ഞൻ ആര് എന്നാണ് ചോദ്യം വന്നിട്ടുള്ളത്. Albert Sabin, Jenner, Louis Pasteur, അതുപോലെ തന്നെ ക്രിസ്ത്യൻ ബർണാഡ്. ഇങ്ങനെയാണ് ഓപ്ഷൻസ് വന്നിട്ടുള്ളത്. കേട്ട് പരിചയമുള്ള ഒരു വാക്സിനാണ് ഓറൽ പോളിയോ വാക്സിൻ. ഇത് കണ്ടുപിടിച്ച ശാസ്ത്രജ്ഞൻ ആര് എന്നാണ് നമ്മുടെ ചോദ്യം. അപ്പോൾ ഇത്തരത്തിലുള്ള വാക്സിനുകൾ നമ്മൾ എന്ത് ചെയ്യണം, പഠിക്കണം. അത് കണ്ടെത്തിയ ആളുകൾ ആരാണ്, അതിൻ്റെ കണ്ടെത്തിയ ശാസ്ത്രജ്ഞൻ ആരാണ് എന്നൊരു ചോദ്യം വരും. നിങ്ങൾക്ക് ഇതിൻ്റെ ഉത്തരം അറിയെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് കമൻറ്റ് ചെയ്യുക. ഏതാണ് ഓറൽ പോളിയോ വാക്സിൻ കണ്ടുപിടിച്ച ശാസ്ത്രജ്ഞൻ ആരാണ്? നമുക്ക് നോക്കാം. പോളിയോ വാക്സിൻ ആണ് ചോദ്യം വന്നത് എന്നുണ്ടെങ്കിൽ ഉത്തരം ആരാണ്? ജോനസ് സാൽക്ക് എന്നുള്ളതാണ് കേട്ടോ. പോളിയോ വാക്സിൻ കണ്ടെത്തിയത് ജോനസ് സാൽക്കാണ്. എന്നാൽ നമ്മുടെ ചോദ്യം ഓറൽ പോളിയോ വാക്സിൻ ആണ് ചോദിച്ചത്, അത് ആൽബർട്ട് സാബിനാണ്. ശ്രദ്ധിക്കണം, ചോദ്യം ഓറൽ പോളിയോ വാക്സിൻ ആണ്. ഉത്തരം എന്തായിരിക്കും? ആൽബർട്ട് സാബിനാണ്. ആൽബർട്ട് സാബിനാണ് oral polio vaccine, Albert Sabin. എന്നാൽ പോളിയോ വാക്സിൻ ആണെങ്കിൽ ജോനസ് സാൽക്കാണ്. ഇനി നമ്മുടെ റാബിസ് വാക്സിൻ കണ്ടെത്തിയത് ആരാണ്? ലൂയിസ് പാസ്റ്റർ ആണ്. എന്ത് കണ്ടെത്തിയത്? ലൂയിസ് പാസ്റ്റർ ആണ്. ലൂയി പാസ്റ്റർ ആണ് എന്ത് റാബിസ് വാക്സിൻ കണ്ടെത്തിയത്. അതുപോലെ തന്നെ ആന്ത്രാക്സ്, ഓക്കെ, അതായത് നാൽക്കാലി രോഗം എന്നറിയപ്പെടുന്ന ആന്ത്രാക്സ് വാക്സിൻ കണ്ടെത്തിയതും ആര് തന്നെയാണ്? അദ്ദേഹം തന്നെയാണ്, ലൂയി പാസ്റ്റർ തന്നെയാണ്. അപ്പോൾ polio vaccine Jonas Salk, oral polio Albert Sabin, റാബിസും അതുപോലെ തന്നെ ആന്ത്രാക്സും പാസ്റ്ററാണ്. അതുപോലെ തന്നെ cholera vaccine, okay, cholera vaccine കണ്ടെത്തിയതും ആര് തന്നെയാണ്? ആന്ത്രാക്സ് കണ്ടെത്തിയ, റാബിസ് കണ്ടെത്തിയ ആൾ തന്നെയാണ്, ലൂയി പാസ്റ്റർ തന്നെയാണ്. ഇനി B C G vaccine, B C G vaccine കണ്ടെത്തിയത് ആരാണ്? കാൽമറ്റ് ഗുറൈൻ ആണ് കേട്ടോ. കാൽമറ്റും കാൽമറ്റും അതുപോലെ തന്നെ ഗുറൈനും. കാൽമറ്റ് ഗുറൈൻ ചേർത്ത് പഠിച്ചോളുക. കാൽമറ്റ് ഗുറൈൻ എന്ത് കണ്ടെത്തി? ബി സി ജി വാക്സിൻ കണ്ടെത്തിയത് കാൽമറ്റ് ഗുറൈൻ ആണ്. ഓർത്തു വെക്കണം, ഇമ്പോർട്ടൻ്റ് ആണ്. ഇനി പെൻസിലിൻ കണ്ടെത്തിയത് പെൻസിലിൻ കണ്ടെത്തിയത് അലക്സാണ്ടർ ഫ്ലെമിംഗ് ആണ്. ആരാണ്? അലക്സാണ്ടർ ഫ്ലെമിംഗ് ആണ് പെൻസിലിൻ കണ്ടെത്തിയത്. ഇനി ഇൻസുലിൻ കണ്ടെത്തിയത് കേട്ട് പരിചയമുള്ളത് തന്നെയാണ് എല്ലാം. ഇൻസുലിൻ കണ്ടെത്തിയത് ആരാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് രണ്ടുപേരാണ്, ഫെഡറിക് ബാൻഡിങ്ങും ചാൾസ് ബെസ്റ്റുമാണ്. അപ്പോൾ ബാൻഡിങ് ആൻഡ് ബെസ്റ്റ് എന്ന് പഠിച്ചു വെക്കുക. ബാൻഡിങ് ആൻഡ് ബെസ്റ്റ്, അതായത് ഫെഡറിക് ബാൻഡിങ്ങും ചാൾസ് എച്ച് ബെസ്റ്റുമാണ് ഇൻസുലിൻ കണ്ടെത്തിയത്. അപ്പോൾ Banting and Best. B C G ആണെങ്കിൽ കാൽമറ്റ് ഗുറൈൻ, അതുപോലെ പെൻസിലിൻ അലക്സാണ്ടർ ഫ്ലെമിംഗ്. ഇനി വസൂരി വാക്സിൻ കണ്ടെത്തിയത് ആരാണ്? എഡ്വേർഡ് ജെന്നർ ആണ് വസൂരി വാക്സിൻ കണ്ടെത്തിയത്. അപ്പോൾ വസൂരി വാക്സിൻ കണ്ടെത്തിയത് Edward Jenner. Polio vaccine Jonas Salk, oral polio vaccine Albert Sabin, rabies vaccine Louis Pasteur, anthrax vaccine ആണെങ്കിൽ ആരാണ്? ലൂയി പാസ്റ്റർ തന്നെയാണ്. കോളറ വാക്സിനും ലൂയി പാസ്റ്റർ ആണ്. ബി സി ജി ആണ് കാൽമറ്റ് ആൻഡ് ഗുറൈൻ ആണ്. പെൻസിലിൻ കണ്ടെത്തിയത് അലക്സാണ്ടർ ഫ്ലെമിംഗ് ആണ്. ഇൻസുലിൻ കണ്ടെത്തിയത് ആരാണ്? ഫെഡറിക് ബാൻഡിങ്ങും ചാൾസ് എച്ച് ബെസ്റ്റുമാണ്. വസൂരി വാക്സിൻ കണ്ടെത്തിയത് എഡ്വേർഡ് ജെന്നർ. ഒന്ന് ആവർത്തിച്ച് വായിക്കുക, ഒരു മാർക്ക് നിങ്ങൾക്ക് വരാനുള്ളതാണ്. കഴിഞ്ഞ പരീക്ഷയിൽ എന്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു? ഓറൽ പോളിയോ വാക്സിൻ കണ്ടെത്തിയത്. അപ്പോൾ ഉത്തരം കിട്ടിയില്ലേ? ആൽബർട്ട് സാബിൻ ആണ്. കിട്ടിയല്ലോ. അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. അടുത്ത ചോദ്യം നോക്കിയേ, ടെറ്റനസ് ബാധിക്കുന്ന ശരീരഭാഗം. നമുക്ക് രോഗങ്ങളും അവയെ ബാധിക്കുന്ന ശരീരഭാഗവും ഇമ്പോർട്ടൻ്റ് ആണ്, പഠിക്കാനുണ്ട്, ധാരാളം പഠിക്കാനുണ്ട്. പരീക്ഷയിൽ ആവർത്തിക്കുന്ന ഒരു ചോദ്യം തന്നെയാണ് ടെറ്റനസ് ഏത് ശരീരഭാഗത്തെ ബാധിക്കുന്നു എന്ന്. ചെറുകുടൽ, ശ്വാസകോശം, രക്തധമനികൾ, പേശികൾ. ഇത് ഉത്തരം പേശികൾ എന്നുള്ളതാണ്. ടെറ്റനസ് ബാധിക്കുന്നത് പേശികളെയാണ്. ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ചോദ്യമാണ്. ഇതേ തരം രോഗങ്ങളും അവയെ ബാധിക്കുന്ന അവയവങ്ങളുമാണ് ഇനി നമ്മൾ ഇതിനെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. കോളറ ബാധിക്കുന്നത് എന്തിനെയാണ്? ചെറുകുടലിനെയാണ് കോളറ ബാധിക്കുക. അതുപോലെ തന്നെ ടൈഫോയിഡ് ബാധിക്കുന്നതിനെയും ബാധിക്കുന്നതും ചെറുകുടലിനെയാണ്. അപ്പോൾ കോളറയും ടൈഫോയിഡും ബാധിക്കുന്നത് എന്തിനെയാണ്? ചെറുകുടലിനെയാണ്. പ്ലേഗ് ബാധിക്കുന്നത്, പ്ലേഗ് രക്തധമനികളെയും ബാധിക്കും, അതുപോലെ തന്നെ ശ്വാസകോശത്തെയും ബാധിക്കും എന്നുള്ളതാണ്. കുഷ്ഠരോഗം ബാധിക്കുന്നത് നാഡീവ്യവസ്ഥയെയാണ്. കുഷ്ഠരോഗം നാഡീവ്യവസ്ഥയെയാണ് ബാധിക്കുന്നത്. നമ്മുടെ ആന്ത്രാക്സ് നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നില്ലേ? ആന്ത്രാക്സ് വാക്സിൻ കണ്ടെത്തിയത് ആരാണ് നമ്മൾ ഓൾറെഡി പറഞ്ഞു. ഈ ആന്ത്രാക്സ് ബാധിക്കുന്നത് ആരെയാ? ശ്വാസകോശത്തെയും അതുപോലെ തന്നെ നമ്മുടെ ദഹന വ്യവസ്ഥയെയും ബാധിക്കുന്ന രോഗമാണ് ആന്ത്രാക്സ്. ഇനി ന്യൂമോണിയ ബാധിക്കുന്നത് എന്തിനെയായിരിക്കും? ന്യൂമോണിയ ശ്വാസകോശത്തെയാണ് ബാധിക്കുക. അപ്പോൾ കോളറ ചെറുകുടൽ, ടൈഫോയിഡ് ചെറുകുടൽ, പ്ലേഗ് രക്തധമനികളെയും ശ്വാസകോശത്തെയും ബാധിക്കും. കുഷ്ഠം നാഡീവ്യവസ്ഥയാണ് ബാധിക്കുന്നത്. ആന്ത്രാക്സ് ആണെങ്കിൽ ശ്വാസകോശത്തെയും ദഹന വ്യവസ്ഥയുമാണ് ബാധിക്കുന്നത്. ന്യൂമോണിയ ബാധിക്കുന്നത് എന്തിനെയാണ്? ശ്വാസകോശത്തെയാണ്. ഇനി വില്ലൻ ചുമ. വില്ലൻ ചുമ എന്തിനായിരിക്കും? ചുമയാണ് ശ്വാസകോശം അല്ലേ? ടെറ്റനസ് നമ്മൾ പറഞ്ഞു പേശികളെയാണ് ബാധിക്കുന്നത്. ക്ഷയരോഗം ശ്വാസകോശത്തെയാണ് ബാധിക്കുന്നത്. എയ്ഡ്സ് ബാധിക്കുന്നത് നമ്മുടെ പ്രതിരോധ വ്യവസ്ഥയാണ്, അഥവാ ലിംഫോസൈറ്റിനെയാണെന്ന് പറയാം. ലിംഫോസൈറ്റ് പ്രതിരോധവുമായി ബന്ധമുണ്ട്. അപ്പോൾ പ്രതിരോധ വ്യവസ്ഥയെന്ന് കാണാം, അതല്ലെങ്കിൽ ലിംഫോസൈറ്റ് എന്ന് കാണാം. എയ്ഡ്സ് ബാധിക്കുന്നത് ലിംഫോസൈറ്റിനെയാണ്, അഥവാ പ്രതിരോധ വ്യവസ്ഥയാണ് ബാധിക്കുന്നത്. പോളിയോ അല്ലേ? പോളിയോ ബാധിക്കുന്ന പോളിയോ രോഗം എന്തിനെയാണ്? നാഡീവ്യവസ്ഥയാണ് ബാധിക്കുന്നത്. പേ വിഷബാധയും നാഡീവ്യവസ്ഥയാണ് ബാധിക്കുക. ഇമ്പോർട്ടൻ്റ് ആണ്, ഈ ഭാഗം നോക്കണം. നമ്മളിപ്പോൾ നോക്കിയത് നമ്മുടെ ചോദ്യം will tetanus ബാധിക്കുന്ന ശരീരഭാഗം ചോദിച്ചു. ഇനി ഒരു പക്ഷേ നമ്മുടെ പരീക്ഷയ്ക്ക് എങ്ങനെ ചോദിക്കാം? ന്യൂമോണിയ ബാധിക്കുന്നത് ചോദിക്കാം, അതല്ലെങ്കിൽ പ്ലേഗ് ചോദിക്കാം, ടൈഫോയിഡ് ചോദിക്കാം അല്ലേ? കോളറ ഉറപ്പായിട്ടും ചോദിക്കാൻ സാധ്യതയുള്ളതാണ്. വില്ലൻ ചുമ ചോദിക്കാം. അപ്പോൾ ഇമ്പോർട്ടൻ്റ് ആണ്, നോക്കി വയ്ക്കുക. അടുത്ത ചോദ്യം നോക്കാം. നമ്മുടെ I C D S supervisor tenth ലെവലിൻ്റെ എക്സാമിൽ ചോദിച്ച ചോദ്യം തന്നെയാണ്. ലാസ്റ്റ് നടന്ന പരീക്ഷയിൽ ചോദിച്ച ചോദ്യമാണ്. ഡിസ്ഗ്രാഫിയ എന്തിനെ സൂചിപ്പിക്കുന്നു? ഡിസ്ഗ്രാഫിയ അതൊരു പഠന വൈകല്യമാണ് കേട്ടോ, മനസ്സിലാക്കേണ്ട കാര്യമാണ്. ഡിസ്ഗ്രാഫിയ എന്തിനെ സൂചിപ്പിക്കുന്നു എന്നാണ് ചോദ്യം. അതായത് ഓപ്ഷൻ തന്നിരിക്കുന്നത് നോക്കൂ, സൂക്ഷ്മവും തുടർച്ചയുമായ പ്രവൃത്തികൾ ചെയ്യാൻ കഴിയാത്ത അവസ്ഥ. അത് ഡിസ്ഗ്രാഫിയ എന്ന് പറയാൻ പറ്റില്ല, ഡിസ്പ്രാക്സിയ എന്ന് വേണമെങ്കിൽ പറയാം. ഡിസ്പ്രാക്സിയാണ്. അപ്പോൾ ഓപ്ഷൻ എ അല്ല. ഗണിതാശയങ്ങൾ പഠിപ്പിക്കുന്നതിനുള്ള വൈകല്യം എന്നാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. ഓക്കെ, ഗണിതാശയങ്ങൾ അതായത് അത് ഗണിതം പ്രക്രിയകൾ ഗണിതക്രിയകൾ ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട പ്രശ്നമാണെങ്കിൽ അത് ഡിസ്കാൽക്കുലിയാണ്. പക്ഷെ നമ്മുടെ ചോദ്യം ഗ്രാഫിയാണ്, അപ്പോൾ ബിയുമല്ല. ഇനി എഴുതുന്നതുമായി ബന്ധപ്പെട്ട വൈകല്യം ഗ്രാഫിയ എന്ന് പറഞ്ഞാൽ തന്നെ എഴുത്താണെന്ന് ആക്കുക. അപ്പോൾ ഓപ്ഷൻ സി ആണ് ഇവിടുത്തെ ശരിയായിട്ടുള്ള ഉത്തരം എന്നുള്ളത്. ഇനി ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ പറയുകയാണെങ്കിൽ ഞാൻ പറഞ്ഞു എഴുതാനുള്ള വൈകല്യം, റൈറ്റിംഗ് ഡിസോർഡർ, എഴുതാൻ ഉള്ള ബുദ്ധിമുട്ടുകളെ നമുക്ക് എന്തെന്ന് പറയാം? ഡിസ്ഗ്രാഫിയ എന്ന് പറയാം. ഇനി ഗണിതക്രിയയാണെന്നുണ്ടെങ്കിൽ ഡിസ്കാൽക്കുലിയ. ഇനി പേശി പ്രവർത്തനങ്ങളെ ഏകോപിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട് പേശി പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട വൈകല്യമാണ് എന്നുണ്ടെങ്കിൽ അതിനെ ഡിസ്പ്രാക്സിയ എന്നാണ് പറയുക. ഇനി വായനാ വൈകല്യത്തെ നമ്മളിവിടെ ലാസ്റ്റ് ഓപ്ഷൻ വായനാ വൈകല്യമാണ്, ഇത് ഡിസ്ലെക്സിയയാണ്. വായനാ വൈകല്യം എങ്ങനെ അറിയപ്പെടുക? ഡിസ്ലെക്സിയ അഥവാ ഭാഷാ പ്രശ്നങ്ങളെ അല്ലെങ്കിൽ വായനാ വൈകല്യത്തെ നമ്മൾ എന്തെന്നാ പറയുക? ഡിസ്ലെക്സിയ എന്നാ പറയുക. അപ്പോൾ ഇത് ഇമ്പോർട്ടൻ്റ് ആണ്, ഇത് നിർബന്ധമായിട്ടും പഠിക്കണം. കഴിഞ്ഞ പരീക്ഷയ്ക്ക് ചോദിച്ചത് എന്തായിരുന്നു? നമ്മൾ പറഞ്ഞു ഡിസ്ഗ്രാഫിയ കഴിഞ്ഞ പരീക്ഷയ്ക്ക് ചോദിച്ചു. ഇനി ഇത്തവണത്തെ പരീക്ഷയ്ക്ക് ചിലപ്പോൾ ഡിസ്ലെക്സിയ ഉറപ്പായിട്ടും ചോദിക്കാൻ സാധ്യതയുണ്ട്. ഈ ഭാഗത്തുനിന്നൊരു ചോദ്യം വരികയാണെങ്കിൽ ഇങ്ങനെ വരുള്ളൂ. നമ്മുടെ ചോദ്യം വന്നത് എങ്ങനെയാ? കുറച്ച് ഓപ്ഷൻസ് തന്നിട്ട് ഓപ്ഷൻ തിരി ടൈറ്റ് ആക്കിയിട്ടാണ് തന്നത്. ടൈറ്റ് നല്ല വായിച്ചാൽ കിട്ടും. ഇങ്ങനെയാ തന്നത്. നമ്മൾ ഇത് ഈ രീതിയിൽ തന്നെ നമ്മൾ എന്ത് ചെയ്യാൻ പോകുന്നു, ഇനി പഠിക്കാൻ പോകുന്നു. അങ്ങനെയാണെങ്കിൽ വായനാ വൈകല്യം എന്തൊക്കെയാണ് അതിൻ്റെ ലക്ഷണങ്ങളെന്ന് നോക്കാം. ഡിസ്ലെക്സിയ, വായനാ വൈകല്യം എന്ന് നമുക്ക് തരില്ല, ഡിസ്ലെക്സിയ എന്ന് തരും. ഡിസ്ലെക്സിയയുടെ ലക്ഷണമല്ലാത്തതേത്, ലക്ഷണമേത് എന്നൊക്കെ ആയിരിക്കും നമ്മുടെ ഓപ്ഷനിൽ തരിക. അപ്പോൾ ഡിസ്ലെക്സിയയുടെ ലക്ഷണങ്ങൾ പറയുകയാണെന്നുണ്ടെങ്കിൽ വായനാ വൈകല്യമാണല്ലോ, അപ്പോൾ ഡിസ്ലെക്സിയ അക്ഷരങ്ങളുടെ ചിഹ്നവും ശബ്ദവും മാറിപ്പോവുക. വായിക്കുന്ന സമയത്ത് ചിഹ്നവും ശബ്ദവും ഒക്കെ മാറിപ്പോകുന്നത് അതൊരു വായനാ വൈകല്യമാണ്. അർത്ഥബോധത്തോടെ വായിക്കാൻ കഴിയാതിരിക്കുക. ഇപ്പം ഞാൻ വായിക്കുന്നത് ഒരു ഒരു അർത്ഥം ഉണ്ടാവും, അതങ്ങനെ അർത്ഥമില്ലാതെ വായിക്കുന്ന ഒരവസ്ഥ, അത് ഡിസ്ലെക്സിയയാണ്. ഇനി വാക്കുകളോ വരികളോ തന്നെ വിട്ടുപോവുക, വാക്കുകളോ വരികളോ തന്നെ വിട്ടുപോവുക. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, ചെറിയ കുട്ടികളൊക്കെ വായിക്കുന്ന സമയത്ത് തീർച്ചയായിട്ടും അവർ അനുഭവിക്കുന്നതാണ് ഈ ഇത് ഇത് ഡിസ്ലെക്സിയയാണ്. ഇനി വായിക്കുന്ന സമയത്ത് അക്ഷരം മാറിപ്പോവും, വായനാ വൈകല്യമാണ് അഥവാ ഡിസ്ലെക്സിയയാണ്. ഇല്ലാത്ത വാക്കുകൾ ചേർത്ത് വായിക്കുക, അല്ലേ? ന്യൂസ് പേപ്പറൊക്കെ കുട്ടികളെ വായിപ്പിക്കുകയാണെന്നുണ്ടെങ്കിൽ അവർ ഇല്ലാത്ത വാക്കുകളൊക്കെ കൂട്ടി വായിക്കും, തപ്പിത്തടഞ്ഞ് വായിക്കും. ഇതൊക്കെ എന്താ നമ്മുടെ ഡിസ്ലെക്സിയ റിലേറ്റഡ് ആയിട്ടുള്ള എന്തായിരിക്കും അതിൻ്റെ ലക്ഷണങ്ങളാണ് എന്ന കാര്യം ഓർക്കുക. ഇനി ലേഖന വൈകല്യം അഥവാ അതാണ് നമ്മുടെ ചോദ്യം, ഡിസ്ഗ്രാഫിയ. ഡിസ്ഗ്രാഫിയയുടെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്? അതായത് മൊത്തത്തിൽ എഴുത്തിനെ മൊത്തത്തിൽ ബാധിക്കും. കൈയക്ഷരം, സ്പെല്ലിങ്, പിന്നെ ഒരു കാര്യം ഒരു ആശയം രൂപീകരിച്ചെഴുതാൻ പറഞ്ഞാൽ അത് അവന് ബുദ്ധിമുട്ടായിരിക്കും. അക്ഷരങ്ങൾ, വാക്കുകൾ ഇതൊക്കെ വിട്ടുപോകും, കൂട്ടിച്ചേർക്കാൻ വിട്ടുപോകും. അതുപോലെ തന്നെ നമ്മളിപ്പോൾ നമ്മൾ സാധാരണ എല്ലെന്ന് ഇങ്ങനെ എഴുതുക, പക്ഷേ ചില കുട്ടികൾ എന്ത് ചെയ്യും, എല്ലെന്ന് തിരിച്ചെഴുതും, മിറർ ഇമേജ് ആയിട്ട് എഴുതും. പറഞ്ഞാൽ മനസ്സിലായോ? അപ്പോൾ പിന്നെ എം എന്ന് എഴുതുന്നതിന് പകരം ഡബ്ല്യു എന്ന് എഴുതും, അല്ലേ? ബി എന്ന് എഴുതുന്നതിന് പകരം ആ കുട്ടി എങ്ങനെ എഴുതും, ഈ രീതിയിൽ എഴുതും, മിറർ ഇമേജ് ആയിട്ട് എഴുതും, അല്ലേ? എ എന്ന് എഴുതുന്നതിന് പകരം ആ കുട്ടി തിരിച്ചെഴുതും. അപ്പോൾ അതാണ് എന്ത്, അക്ഷരങ്ങൾ കണ്ണാടിയിൽ എന്ന പോലെ എഴുതുന്നത് എന്തുമായി ബന്ധപ്പെട്ട ഡിസ്ഗ്രാഫിയയാണ്. എഴുത്തിൽ വൃത്തി ഉണ്ടാവില്ല, വെടുപ്പുണ്ടാവില്ല, വൃത്തിയും വെടുപ്പും ഇല്ലാത്തൊരെഴുത്ത്. ഇനി കുട്ടികൾ വളരെ സാവകാശം എഴുതുന്നതും ഡിസ്ഗ്രാഫിയയാണ്. നമ്മൾ ഡിസ്ലെക്സിയ പറഞ്ഞു, അത് വായനാ വൈകല്യമാണ്. ഡിസ്ഗ്രാഫിയ ലേഖന വൈകല്യം, എഴുത്തുമായി ബന്ധപ്പെട്ട വൈകല്യമാണ്. ഇനി ഒന്നുണ്ട് ഗണിത വൈകല്യം അഥവാ ഡിസ്കാൽക്കുലിയ, മാത്തമാറ്റിക്കൽ ഡിസോർഡർ. അതായത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അക്കങ്ങളും സംഖ്യകളും ഒക്കെ എഴുതുന്നതിലും കണക്ക് കൂട്ടുന്നതിലൊക്കെ പ്രശ്നം, ഗണിത പ്രശ്നങ്ങൾ മനസ്സിലാക്കാൻ പ്രശ്നം, ഉത്തരങ്ങൾ കണ്ടെത്താൻ പ്രശ്നം, ഓർമ്മിക്കാൻ പ്രശ്നം, സമയം, പണം, ഇതൊക്കെ സംബന്ധിച്ച പ്രശ്നമായിരിക്കും ചില കുട്ടികളെ സംബന്ധിച്ച്. ഇനി സംഖ്യാബോധം ഉണ്ടാവില്ല, സ്ഥാനവില അറിയില്ല, അങ്ങനെയുള്ള പ്രശ്നം. ഇനി ആറ് എഴുതുന്നതിന് പകരം ഒമ്പത് എഴുതും, അല്ലേ? ആറ് എന്ന് എഴുതുന്നതിന് പകരം ഒമ്പത് എഴുതുക. അതൊക്കെയുള്ള പ്രശ്നങ്ങളൊക്കെ എന്താണ് നമ്മുടെ ഡിസ്കാൽക്കുലിയ അഥവാ ഗണിത വൈകല്യമാണെന്ന കാര്യം ഓർത്ത് വയ്ക്കുക. അപ്പോൾ നമ്മളൊരു മൂന്ന് ചോദ്യം നോക്കിയത്. കൂടുതൽ ചോദ്യങ്ങളും കൂടുതൽ എക്സ്പ്ലനേഷനുമായിട്ട് ഇനി വരുന്ന ദിവസങ്ങളിലെ ക്ലാസ്സുകളുണ്ടാവും. ഓഗസ്റ്റ് പത്തൊമ്പതാം തീയതി നമ്മളൊരു പുതിയ ബാച്ച് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. I C D എസിൻ്റെ സൂപ്പർവൈസർ എക്സാമുമായി ബന്ധപ്പെട്ടുള്ള ബാച്ചാണ്. നിങ്ങൾ വർക്ക് ചെയ്യുന്നവരാണല്ലോ, അംഗൻവാടി വർക്കർമാരാണ്. അപ്പോൾ നിങ്ങൾ ടീച്ചർമാർക്ക് നിങ്ങളുടെ ഒഴിവിനനുസരിച്ച് എപ്പോൾ വേണമെങ്കിലും പഠിക്കാൻ പറ്റുന്ന രീതിയിൽ മെൻറ്ററുടെ സപ്പോർട്ടോടുകൂടി പരീക്ഷ വരെ നീണ്ടു നിൽക്കുന്ന ഒരു കംപ്ലീറ്റ് കോഴ്സ് നമ്മളിവിടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. പഠിക്കാൻ നിങ്ങൾ റെഡിയാണെങ്കിൽ ബേസ് മുതൽ പഠിപ്പിക്കാൻ ഇവിടെ ഞങ്ങൾ റെഡിയാണ്. മെൻറ്ററുടെ സപ്പോർട്ടോടു കൂടിയുള്ള ലൈവ് ക്ലാസ്സുകൾ അടങ്ങുന്ന റെഗുലർ എക്സാംസ് ഉള്ള ഫുൾ സിലബസ് കവർ ചെയ്യുന്ന രീതിയിൽ നമുക്ക് എന്തായാലും നല്ലൊരു റാങ്ക് നേടിയെടുക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു കോഴ്സ് നമുക്കിവിടെ ഓഗസ്റ്റ് പത്തൊമ്പതാം തീയതി ആരംഭിക്കുകയാണ്. അതുപോലെ തന്നെ പരീക്ഷ അപ്ലൈ ചെയ്യാനുള്ള ലാസ്റ്റ് ഡേറ്റ് മറക്കണ്ട. അതേതാണ്? സെപ്റ്റംബർ നാലാം തീയതിയാണ് നമുക്ക് ലാസ്റ്റ് ഡേറ്റ് വരുന്നത്. ഓഗസ്റ്റ് നമ്മുടെ പുതിയ ബാച്ച് തുടങ്ങുന്നത് ഓഗസ്റ്റ് പത്തൊമ്പതാം തീയതിയാണ്. ആ കാര്യം ഓർക്കണം, ഇമ്പോർട്ടൻ്റ് ആണ്. ഓക്കെ അല്ലേ? അപ്പോൾ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചുവടെ കാണുന്ന നമ്പറിലേക്ക് വിളിക്കുക. അഡ്മിഷൻ എടുക്കാനും ചുവടെ കാണുന്ന നമ്പറിലേക്ക് എന്ത് ചെയ്യാം, വിളിക്കാവുന്നതാണ്. അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യണം. വരും ദിവസങ്ങൾ തുടർച്ചയായിട്ട് ക്ലാസ്സുകൾ ഉണ്ടായിരിക്കും. Okay, thank you.